ൂടി മറ്റർക്ക് അച്ഛൻ ഇതിനെ ആവശ്യമായിട്ട് സ്റ്റേജിൽ കയറി വന്നത് അരെ ദുഷ്യന്തിന്റെ കൊട്ടാരത്തിൽ ഫാദർ വട്ടക്കുഴി ഞാൻ അറിയാതെ ഒന്ന് പാസ് ചെയ്താണ് മകനെ അതാ നാഷണൽ ഹൈവേ അച്ഛനാണ് ഇതിന്റെ പിന്നിലേ പാപ്പച്ചന ഭക്ഷണത്തോട് പാപ്പച്ചൻ അവാർഡിന്റെ കാര്യം ഓ നമസ്കാരം എന്താ മോന്റെ പേര് കുമാരൻ എടുക്കൻ സാറിന് വിരോധമില്ലെങ്കിൽ സാറിന്റെ കൂടെ ഫോട്ടോ ഓ പിന്നെന്താ ഫോട്ടോ ഫ്രീയല്ലോ നമ്മുടെ കൂടെ ഞാൻ വേണേ അതോ ഞാനും പറഞ്ഞേ ല്ലേ എന്റെ അപ്പനൊക്കെ ചെയ്ത് ശീലാത്ത ചെയ്തോളാൻ പറയും ഇത് ഭയങ്കര അത്ഭുതം തന്നെയാ നമ്മൾ എല്ലാവരും വളരെ ക്ലിയർ ആയിട്ടുണ്ട് സുന്ദർശം മാത്രം ഇത് കുന്തം പോലെ ആയി പോയത് അത് കുന്തം പോലെയല്ല അത് കുന്തം തന്നെയാണ് സുന്ദരശനത്തില്ലാത്തക്കെ അവൾ അത് ഇത്ര കഷ്ടായി പോയിട്ടോ െ ഫോട്ടോടെ സുന്ദ നിന്നെപ്പോലെ വിഷമം എനിക്കും ഉണ്ട് ഈ പാപ്പച്ച ഇത്ര ഇവിടെ ഇങ്ങോട്ട് നീങ്ങിയിരുന്നെങ്കി എന്റെ ഫോട്ടോ വരുമായിരുന്നില്ലേ ഇപ്പൊ എന്റെ കുന്തം മാത്ര ഇവിടെ ഉള്ളൂ നിന്റെ കുന്തോങ്കിലും ഉണ്ടല്ലോ എന്റെ അതുകൂടിയില്ല എന്നാ പാപ്പച്ച തള്ളി മാറ്റി പാപ്പച്ച പാവ ആ കുറിപ്പാണ് ഇതിന്റെ കാരണക്കാരൻ അയാൾ എന്റെ വേഷം കളയുന്ന സമയാസമയം റിഹേഴ്സൽ വിട്ടിരുന്നെങ്കിൽ ഈ ദുഷ്യന്ത വേഷം എനിക്ക് തരാമെന്ന് പാപ്പച്ച പറഞ്ഞിരുന്നതാണ് എങ്കി എന്റെ ഫോട്ടോ ഇവിടെ നടുക്ക് വരുവായിരുന്നില്ലേ എനിക്കിന്നോ കുറിപ്പിനോട് രണ്ട് സംസാരിക്കണം രണ്ടോണ് നാടകം കണ്ട അമ്പട്ടനും അണ്ടനും അടവോടനും ഒക്കെ ഇവിടെ നാടകം കളിക്കാൻ നടക്കണേ ഇവനെയൊക്കെ വള്ളിച്ചൂടിന് അടിക്കാൻ ആളില്ല അടിക്കാൻ പുല്ലേ ഞങ്ങളിൽ ഒന്നിനെ തൊട്ടാലേ തൊട്ടവൻ നാറും അറിയേക്കാളും ഞങ്ങളെ മുഖ്യമന്ത്രിയായിട്ട് അടുപ്പമുള്ളവരാ തന്റെ ഞാൻ ജോലി വന്നില്ലെങ്കിൽ എനിക്ക് പുല്ലാറോ ചായ തേച്ച് അഭിനയിക്കാൻ നല്ല ഒരു മുഖവും നല്ല ആരോഗ്യമുള്ള ശരീരവും ദൈവം എനിക്ക് തന്നിട്ടുണ്ട് കലാകാരം മണ്ണേടോ മണ്ണെണ്ണ അത് ഈ രോഗം മുഴുവൻ കത്തി പറഞ്ഞു വേറെ കോടി കോതമ്പ് ஒருஷம் பஞ்சசார பல நரக்கு கிடக்காரம் திவாகரம் மறச்சு விட்ட ஞானிட்டு നല്ല പുഴുക്കലരി വന്നപ്പോ പാരവണ്ടിക്ക് രാഖിരാമായ വീട്ടിൽ എത്തിച്ചാൽ ഞാൻ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഈ നിമിഷം പറഞ്ഞിട്ടുണ്ടോ പറയൂല അതാണ് സുന്ദരേശ് ലീവ് പോയിട്ട് ഒരു ലീവ് ഞാൻ തന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടോ ചോദിച്ചിട്ടുണ്ടോ പൈന്റ് പോട്ടെ ഒരു കോട്ട് ലീവ് ഞാൻ ചോദിച്ചിട്ടുണ്ടോ പാപ്പച്ച പറഞ്ഞ ഞാൻ കേൾക്കും അടുത്ത് ബഹുമാനം ഉണ്ട് പാപ്പച്ച അടുത്ത നാടകത്തിന് നായകനായിട്ട് അഭിനയിച്ചു എനിക്ക് അവമാനത്തെ എന്താണ് മോത്ത് കടന്നിൽ കുത്തിയോ ഓ കടന്നിന്റെ ഒരു ഭാഗ്യേ വണ്ടായിരുന്നെങ്കിൽ ദുഷ്യന്ത മകരക്കായി നോക്കായിരുന്നു നാളില്ലല്ലോ ആർക്ക് ദുഷ്യന്തരോ ഞാനത്ര പൊട്ടി വന്നല്ല എന്തൊരു ശൃംഖാരായിരുന്നു ആട്ടുകാരിയുടെ അടുത്ത് ഗുണം എന്ത് അല്ല ഈ നാട്ടിൽ കലാബോധം ഇല്ലാത്ത ഒരേ ഒരാളുള്ളൂ തന്റെ അച്ഛൻ ഇപ്പൊ താനും അച്ഛൻ പറഞ്ഞ പഠിപ്പിച്ചതാ തമാശക്കാണെങ്കിൽ പോലും കുമാരൻ വേറൊരു പെണ്ണിനോട് മിണ്ടണത് എനിക്കിഷ്ട ഞാനും പലപ്പോഴും ആലോചിക്കാറുണ്ട് നമുക്ക് നമ്മുടെ കുട്ടിക്കാലം മതിയായിരുന്നു സ്കൂളിൽ പോവ മാവേലെറിയ ആമ്പൽപ്പൂ പറിക്ക ഓണം വിഷു തിരുവാതിര ഉത്സവങ്ങള് എന്ത് രസമായിരുന്നു ആരെയും പേടിക്കണ്ട ഇപ്പതാ തന്നൊന്ന് കാണണേ തന്നെ പാത്തും പതങ്ങിയും നമുക്ക് വലുതാ ഉണ്ടായിരുന്നു അല്ലെ എല്ലാം എനിക്ക് മോഹിക്കാനേ പറ്റൂ നിന്നെ നിന്റെ അച്ഛൻ എനിക്ക് തരുമെന്ന് തോന്നണ്ടോ ഏറെ ആരെ കൊണ്ടെങ്കിലും കല്യാണം കടിപ്പിക്കും ഞാനെന്ന് തീർച്ച വേണ്ട അങ്ങനൊന്നും പറയരുത് വൈകുന്നേരം കൊടക്കടവിണീ വീട്ടില് അമ്മാവിന്റെ അറിയില്ല വേണ്ടോ അമ്മാവിന്റെ അമ്മാവിയുടെയും കൂടെ താമസിക്കണം എന്ന് വിചാരിച്ചിട്ട് കൊറേ നാളായി സത്യം പറഞ്ഞ വീട്ടിൽ അച്ഛൻ്റെ അമ്മയുടെ ഉപദേശം കേട്ട് മടുത്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്തെങ്കിലും പുതിയ കേസ് നാട്ടിലുണ്ടാക്കിയിട്ടുണ്ടാവും അല്ലാണ്ട് നിങ്ങോട്ട് വരില്ലാലോ എന്റെ പെങ്ങളെ കണ്ണീര് കുടിപ്പിക്കാൻ വേണ്ടിട്ടാണല്ലോടാ നിന്റെ ഈ അവതാരം തന്നെ ആ എനിക്ക് ഉപദേശം അമ്മാൻ തുടങ്ങിക്കോ ഞാൻ ഞാനിവിടെ നിൽക്കുന്നു ഇഷ്ടമല്ലെങ്കിൽ ഇപ്പൊ തന്നെ പോയേക്കാം അവൻ ഒരു പ്രശ്നം ഉണ്ടാക്കത്തില്ല എല്ലാരോട് പറഞ്ഞു പറഞ്ഞു അവനെ ആക്കുന്നതാ ആകെ ഇവിടെ സ്നേഹമുള്ളത് അമ്മാവിക്ക് മാത്രമേ ഉള്ളൂ അത് കേറട്ടെ കള്ളും കഞ്ചാവും ആയിട്ട് നടക്കുന്നവനെ ഇങ്ങനെ സ്നേഹിച്ചാലുണ്ടല്ലോ പാത പോലെ എപ്പോഴും വന്ന് കേറും ഒരാളുടെ ചെലവ് പറഞ്ഞ നിസ്സാര കാര്യമല്ല നാളെ പെട്രോൾ പെട്രോടിക്കാനുള്ള കാശം ചോദിച്ചു തുടങ്ങും പത്ത് പൈസ ഞാൻ കൊടുക്കില്ല ആ ഒന്ന് ഒരു പെണ്ണ് വരും മണിക്കൂർ നാലായാലും വെള്ളത്തിൽ കിറങ്ങണേടാ ഒന്ന് കുളിക്കണ അയ്യടാ ഞാൻ െ അത് ഞാൻ ഏറ്റവും മോന ദൈവമ്മേ ഇപ്പൊ പൊഞ്ചിയ ശവം പൊഞ്ചേന തൊല്യയാവും നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടില്ല ഇവിടെ വന്ന് കുളിക്കരുത് കണ്ട എംപോക്കിയൊക്കെ വായി നോക്കിയിക്കണില്ലേ കേറി പൊടി ഓ അവൾക്ക് കുളിക്കാൻ വീട്ടിലെങ്കിലും വെള്ളം അറിഞ്ഞിട്ടല്ലേ പൊടി മേലാല് നിങ്ങൾ ആവർത്തിച്ചാൽ ഉണ്ടല്ലോ എന്റെ സ്വഭാവം നിനക്കറിയാലോ എന്താടാ വന്നു വന്ന നടങ്കിൽ ഇവിടെ തുടങ്ങിയോ ഞാൻ പശുവിനെ കുളിപ്പിക്കാൻ വന്ന പെണ്ണുങ്ങൾ കുളിക്കുന്ന കടകളിലാണോ പശുവിനെ കുളിപ്പിക്കുന്നത് ഏഹ് പശു പെണ്ണായതുകൊണ്ട് കൊണ്ട് പെണ്ണുങ്ങൾ കുളിപ്പിനടുത്ത് കുളിപ്പിച്ചു പശു കാലാണെങ്കിൽ ആണുങ്ങള് കുളിപ്പിനി അവിടുന്ന് കുളിപ്പിക്കും വിഷമിക്കാനൊന്നുമില്ല പള്ളിയിൽ വെച്ച അന്ത്യകൂതാശ്വച്ചൻ നിക്ക് മുഴുവൻ പറയട്ടെ പള്ളിയിൽ വെച്ച അന്ത്യകൂതാശം കൊടുക്കാൻ പോയ നേരത്തെ അച്ഛന്റെ മേടയിൽ കള്ളം കയറി പാപ്പച്ചന്റെ അമ്മ എന്ന് പറഞ്ഞു ഞാനത് പറയാൻ തുടങ്ങിയതാ പാമ്പൊന്നും വരല്ലേ ഇനി മീനിടാൻ കണ്ട സ്ഥലം ഏത് സമയത്ത് തോന്നി നമ്മൾ കുളിക്കാൻ അറിഞ്ഞത് കാലനും കരികാലം പ്ലാം നല്ല കാച്ചിങ് ടൈറ്റൽ പൂരാക്കൂരിട്ടത്ത് കറുത്ത പോത്തിന്റെ പുറത്ത് കയ്യിൽ കയറുമായി വന്നു കാലൻ പാപ്പച്ച പാപ്പച്ച ആരാ നിന്റെ കാലൻ ഒന്ന ഇത്ര പെട്ടെന്ന് വന്നോ ഏർ നിന്നെ ഈ വേഷത്തിൽ കണ്ടപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നിയത് നിന്നെ നായകനായി കിട്ടി ആദിവാസി നാടെ കഴിഞ്ഞാലോ ഒന്ന് എന്റെ ഭാര്യ ആദിവാസി നാടൻ മാത്രല്ലടാ ആദിഭാവത്തിന്റെ സെക്കൻഡ് പാർട്ടി എടുത്താലോന്ന് ആലോചിക്ക ഏത് പെണ്ണാണോ ഓടിപ്പോയത് എന്റെ കർത്താവ് ഈ കുരുത്തം കേട്ടോ ഏഴാം പ്രമാണം തെറ്റിക്കാൻ തുടങ്ങി മോഷണത്തെക്കാളും മദ്യപാനത്തെക്കാളും വലിയ പാപമാണ് വ്യഭിചാരം വേണ്ട ഒന്നും പറയണ്ട നിന്റെ അമ്മ വളരെ ഡീറ്റെയിൽ ആയിട്ട് എന്നോട് എല്ലാം പറഞ്ഞിട്ടുള്ളതാണ് വ്യഭിചാരം ചെയ്യുന്ന ശിക്ഷ എന്താണെന്ന് അച്ഛൻ പറയാതെ ആ കേട്ടോ നരകത്തിന്റെ നടുക്കൊരു മുള്ളു മുറുക്കുണ്ട് നിന്നെ പോലുള്ള മഹാപാവികളെ ആ മുരുക്കയറ്റി നഗ്ഗരാക്കി താഴേക്ക് ഊർത്തു ഊർത്തുവിടും മനസ്സിലായോ എന്താടാ ചിരിക്കണത് അല്ല ഈ പാവികളെല്ലാം ഊർന്നിറങ്ങിയപ്പോ മുരുക്കിന്റെ മുള്ളെല്ലാം തേഞ്ഞ് ഒരുമാരിണ്ടാവും പണ്ടാരാണ്ടോ പറഞ്ഞ പോലെയാ നിന്റെ കാര്യം എന്തിനാണപ്പാ എന്നെ തല്ലടാൻ ഞാനേതായാലും ഗുണം പിടിക്കില്ല എടാ നിന്നോട് എത്ര നാളായി ഞാൻ പറയണു പെരുന്നാളിന് വേണ്ടി ഒരു നാടക എഴുതി തരാൻ നിനക്ക് ശകുന്തളി ദുഷ്യന്തിന് മതിയല്ലോ കർത്താവിനെ മറന്നുള്ള കളി ശരിയല്ല പാപ്പച്ചാ ബൈബിൾ നാടകം എന്നൊക്കെ പറഞ്ഞ ഭയങ്കര മാത്രല്ല അമ്പല മാത്രമല്ല ആരും ബുക്ക് ചെയ്യൂല പിന്നെ പള്ളിക്ക് വല്ല ഗാനമേള അമിമിക്കറയൊക്കെ മതിയല്ലോ വേണ്ട വേണ്ട വിസ്തരിക്കണ്ട നിന്നെ കൊണ്ട് സാധിക്കില്ല അത് തന്നെ കാര്യം കാരണം ബൈബിൾ വായിച്ചിരിക്കണം അതില്ലല്ലോ ഉം ശരി ഞാൻ ഏതായാലും ഒരു നാടകം എഴുതിയിട്ടുണ്ട് ഏഹ് ഓ നിന്റെ കൂട്ടുകാരെല്ലാം വിളിച്ചോണ്ട് പോവാ നമുക്ക് റിഹേഴ്സൽ തുടങ്ങാം സ്വന്തമായിട്ടൊരു നാടക ട്രൂപ്പ് തുടങ്ങണമെന്നായിരുന്നു ആഗ്രഹം എന്ത് ചെയ്യാം ഇറക്കാൻ കാശു വേണ്ടേ എനിക്ക് നായക വേഷം തരൂന്നുണ്ടെങ്കിൽ ഈ ചായ കൂടെ വരെ വിറ്റ് ട്രൂപ്പ് തുടങ്ങിയ സംബന്ധിച്ചാണെന്ന് ഞാൻ ചതിക്കല്ലേ അബ്ദുക്ക നിങ്ങൾ ചായക്കട വിറ്റാ പിന്നെ ഞാൻ അവിടെ പോയി പണിയെടുക്കും റോമിന്റെ കവചിത കരസേനയുടെ കടന്നാക്ലമത്തിലെ അഹന്തയുടെ സന്തതിയായ നീറോയുടെ ചട്ടങ്ങളെ ചുട്ടരിക്കാൻ ശ്രമിക്കുന്ന എന്റെ വെനീസിലെ സുന്ദരി രചനയും മേൽനോട്ടവും ഫാദർ വട്ടക്കുഴി പാപ്പച്ച സംവിധാനം ചെയ്താൽ മതി വേദന കൊണ്ട് പുളയുന്ന അടിമ പറഞ്ഞു അടി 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 നിന്റെ ചാട്ടുവാറുകൾക്ക് വിഷമം കൊടുക്കാതെ അടി മനുഷ്യനെ കൊണ്ട് നിന്റെ ബലം വരെ അടിമയുടെ വേഷം ഞാൻ ഇപ്പോഴേ ബുക്ക് ചെയ്തിരിക്കുന്നു നിനക്ക് ഞാൻ യേശുക്രിസ്തുവിന്റെ വേഷം തരാം അല്ല ഇവനാമ കുരിശിന് രണ്ട് ഈർക്കിനെ വെച്ച് കെട്ടിയാ മതിയല്ലോ ഇവിടെ വേഷങ്ങൾ തരാനും തീരുമാനിക്കാനും ഞാൻ അച്ഛനുണ്ട് കേട്ടാ അല്ല അതൊക്കെ കണ്ടില്ലല്ലോ അച്ഛൻ റൂപ്പ് ഉടങ്ങി നിറഞ്ഞപ്പോഴും നായിക ബുക്കിയാ ഓഹോ ഇതെല്ലാം കണ്ടുകൊണ്ട് സുന്ദരിയായ രാജകുമാരി മന്ദം മന്ദം നടന്നു വരുന്നു വേദനയോടെ താഴെ കിടക്കുന്ന അടിമയുടെ കൈകളെടുത്ത് രാജകുമാരി ചുംബിക്കുമ്പോൾ നിയാൻ അടിമ രാജകുമാരി ചുംബിക്കുമ്പോൾ അവിടെ ഒരു ഗാനം ആരംഭിക്കുന്നു അറിഞ്ഞതായി ഭാവിക്കണ്ട പെണ്ണ് കാണാൻ വന്നിരിക്കുക മേപ്പാടത്തെ ദാമോദരക്കുറിപ്പിന്റെ മോനൊന്നും പുളിക്ക് താല്പര്യമില്ല ചെറുക്കന് നമ്മുടെ പെണ്ണിനെ ഇഷ്ടപ്പെട്ട നമ്മുടെ ഭാഗ്യം ഇഷ്ടപ്പെടും ചെറുപ്പത്തിലേ കണ്ടിട്ടുള്ളതാ എനിക്ക് ആദ്യം അവിടെ മനസ്സിലായില്ല പിന്നെ അച്ഛനൊക്കെ സുഖാരിക്കണോ ഞങ്ങള് പഴയ ബന്ധാ ഇപ്പൊ നിങ്ങളുടെ ആ കവലയിലുള്ള മില്ലില്ലേ അത് അമ്മിനോട് കച്ചവടാക്കി കൊടുത്ത ഞാൻ അത് വാങ്ങിയതിന് ശേഷം എന്താ ഐശ്വര്യം എത്ര മില്ലുകള് പിന്നെ മോളോട് രണ്ട് ചായ കൊണ്ട് ഞാനതങ്ങട്ട് മാറുന്നു മോളെ ലക്ഷ്മി രണ്ട് ചായ ആ അച്ഛനല്ലാട്ടോ മതിലിട്ടോളൂ മോനിപ്പൊ എന്ത് ചെയ്യണു എഞ്ചിനീയറിംഗ് കഴിഞ്ഞിരിക്കുക വല്ലവരുടെയും കമ്പനിയിൽ എഞ്ചിനീയർ ആയിട്ട് ജോലിക്ക് പോകേണ്ട ഒരു കാര്യവും ഇല്ല ഉള്ള ബിസിനസ് തന്നെ നോക്കി കടത്താൻ ആളില്ലെന്നാ മുതലാളി പറയണത് ർകളമായി ഒഴുകുന്ന ജീവിത നദിയുടെ മറുകര നിന്നുകൊണ്ട് അവള് വിളിച്ചു ചേട്ടാ ഞാൻ നിന്നെ ഇവിടേക്ക് നോക്കി പ്രൈവറ്റ് ആയിട്ട് രണ്ടു വരി എഴുതാൻ പോലും സമ്മതിക്കില്ല എന്താടാ കാര്യം എടാ ലക്ഷ്മിയുടെ കല്യാണം ഉറപ്പിച്ചു ആ പെൺകുട്ടി രക്ഷപ്പെട്ടു മനസ്സിനോട് ചേർക്കുമ്പോ അവന്റെ ഒരു വിഷമിക്കാതിരി ഏ ഞാനിപ്പൊ എഴുതുകൊണ്ടിരിക്കുന്ന നാടകത്തിൽ ഇതേപോലൊരു സിറ്റുവേഷൻ ഉണ്ട് എന്ത് അല്ല നായകൻ നിന്നെ പോലെ പേടിത്തൂർണ പക്ഷെ കൂട്ടുകാരുണ്ടല്ലോ ആള് ഭയങ്കരനാ നമുക്ക് വേണ്ട കടാ ഇവിടെ ആരു ആ പെണ്ണിനോട് എന്താ പറയാനോന്ന് വെച്ചാൽ വേൻ പോയി പറഞ്ഞിട്ട് വന്നോളാം ആരെങ്കിലും വരാൻ ഞാൻ വിശ്വസടിക്കാം ബീസിലടിച്ച് ആളെക്കുട്ടി കുന്നളി ഞാൻ വിസിലടിക്കാൻ പാടില്ലല്ലേ അടിക്കാം പക്ഷെ അതിന്റെ അവസാനത്തടിയായിരിക്കും ഇവൻ അമ്മേനെയാണോ മോളെയാണോ കാണാൻ പോണേ ഓഹ് കാമുകാരൊരു ഗതിയേടെ എന്തായാലും ഞാൻ ഞാനിവിടുന്നാ ശരിയാവില്ല നീ എങ്ങനെ കല്യാണത്തിൽ സമ്മതിച്ചോ അവനെയും കൊല്ലും നിന്നെയും കൊല്ലും ഞാനിഞ്ചാവും

ഏത് ജയിലിലായിരുന്നു ഏ ഞാൻ പൂജ കൂട്ടുകാരൻ ആ വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നത് ഞാൻ കണ്ടു കൊച്ചു കള്ള ഞാൻ സാധാരണ ഒറ്റയ്ക്ക ആരെയും വിശ്വസിക്കാൻ കൊള്ളൂല്ല ഒക്കെ ചതിയന്മാരാ എനിക്ക് നീ വീട്ടിലാ ഡ്യൂട്ടി അപ്പൊ ഞാൻ പോട്ടെ അയ്യോ ഒരു കാര്യം പറഞ്ഞു യോഗമുണ്ടെങ്കിൽ നമുക്ക് വീ ജയിലിൽ വെച്ച് കാണാം ഞാൻ പിടിച്ചാലേ കുമാരൻ ആ വീട്ടിലുണ്ടെന്ന് നീ വിളിച്ചു പറയും അത് വേണ്ട നിന്നെന്റെ കിട്ടും അന്ന് ഒരു പണിയാവും ചെയ്തു

ആ നീഇ ഇതുവരെ ഉറങ്ങില്ലേ ഒരു കള്ളൻ ഇറങ്ങിയിട്ടുണ്ട് നാട്ടുകാരെ വിളിട്ട് ഓടിക്കാം എവിടെയാണ് പതുങ്ങിയിരിക്കുക എന്ന് അറിയാൻ പറ്റില്ലേ ആ ഒന്നാമത് ഇപ്പൊ ഒരുത്തനെ വിശ്വസിക്കാൻ പറ്റില്ല എല്ലാം തട്ടിപ്പ് പാർട്ടീസ് അല്ലേ രാത്രി ആയി ഇറങ്ങും താടി തെണ്ടിന് കിട്ടി തീ തെണ്ടിനെ രക്ഷയായിരുന്നു